നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുള്ളത് Idukki ജില്ലയിലെ മുരിക്കാശ്ശേരിയിലാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 8.75 ഏക്കർ സ്ഥലമാണ്. നല്ല ആദായമുള്ള 8.75 ഏക്കർ സ്ഥലം, നല്ല നിരപ്പായ സ്ഥലമാണ്. സ്ഥലം ഇതുപോലെ നല്ല നിരന്ന സ്ഥലമാണ്. പ്രധാനമായിട്ട് ജാതി, കുരുമുളക്, കാപ്പിക്കുരു, തെങ്ങ് എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തേക്കുന്നത് പറമ്പിൽ. കായ്ക്കുന്ന ചെറുതും വലുതുമായ 200ഓളം ജാതി ഈ പറമ്പിലുണ്ട്. ഫാം ഹൗസിനൊക്കെ പണിയാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണിത്. ഇതുപോലെ നല്ല അടിപൊളി നിരന്ന സ്ഥലമാണ്. ഇതേപോലെ വണ്ണമുള്ള 100ഓളം പ്ലാവ് ഈ പറമ്പിലുണ്ട്. അതുപോലെ തന്നെ ആഞ്ഞിലിയും പറമ്പിലുണ്ട്. അത്യാവശ്യം വണ്ണമുള്ള ആഞ്ഞിലിയാണ്. കുറേയധികം തൈക്കൊടികളും പറമ്പിൽ വെച്ചിട്ടുണ്ട്.
ടാറിങ് റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജ് ഈ പറമ്പിന് വരുന്നുണ്ട്. നല്ല നിരപ്പായ സ്ഥലമാണ്. അതുപോലെ കായ്ക്കുന്ന കുറേയധികം കാപ്പിയും പറമ്പിലുണ്ട്. കുരുമുളകായാലും നല്ലപോലെ കായ്ക്കുന്ന കുരുമുളക് കൂടിയാണ്. വർഷം ഏകദേശം ഒരു 5000 കിലോ കുരുമുളക് ഈ പറമ്പിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമായ സ്ഥലമാണ്. താമസയോഗ്യമായ ഓടിട്ട വീടും ഈ സ്ഥലത്തിലുണ്ട്. അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇതേപോലെ നിരന്ന സ്ഥലമാണ്. ഈ ഭാഗത്തെല്ലാം ജാതിയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തേക്കുന്നത്. ഇടയ്ക്കൊക്കെ കുരുമുളകും ഉണ്ട്.
ഈ 8.75 ഏക്കറിനും ആധാരമുള്ളതാണ്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആയിട്ടുള്ള സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ചുറ്റളവിലെല്ലാം സ്കൂളുകളും കോളേജുകളും ആരാധനാലയങ്ങളും എല്ലാം ഉണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. എല്ലാവിധ വാഹനങ്ങളും എത്തിച്ചേരുന്ന സ്ഥലമാണ്. നല്ല നല്ല നിരപ്പായ സ്ഥലമാണ്. വർഷം ഏകദേശം ഒരു 20 ലക്ഷത്തോളം വാർഷിക വരുമാനം ഈ പറമ്പിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇതുപോലെ നല്ല സ്ഥലമാണ്. ചെരുവെന്ന് പറയാനൊന്നും ഇതിൻ്റെ അകത്തില്ല. ഫുൾ ഇതുപോലെ നിരപ്പാണ്.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 35 ലക്ഷം രൂപ വെച്ചാണ്. വില നെഗോഷ്യബിളാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവിധ ഫാമിങ്ങിനും എല്ലാത്തിനും നല്ല അനുയോജ്യമായ സ്ഥലമാണ്. 8.75 ഏക്കറിന് പേപ്പറെല്ലാം ക്ലിയറാണ്. വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. ഒരു സൈഡിൽ കൂടെ തോട് ഒഴുകുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.